ഓം നമ ശിവായ. Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ഓരോ രാശിയും, അതായത് മേടം മുതൽ മീനം വരെയുള്ള 12 രാശികൾ, ഇതിൽ ഓരോ രാശിയും ലഗ്നമായി ജനിക്കുമ്പോൾ ആ ജാതകർക്ക് വരുന്ന ഫലങ്ങൾ പറയുന്ന പുതിയ ഒരു വീഡിയോയിലേക്ക് ജ്യോതിഷ വിഷയങ്ങളോട് താല്പര്യവും വിശ്വാസവും ഉള്ള ഏവരെയും ഒരിക്കൽ കൂടി ഹൃദയപൂർവം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. രാശികൾ എന്നത് മേടം രാശി, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം എന്നിങ്ങനെ 12 രാശികളാണ് നമ്മൾ ജാതകത്തിലെ ഗ്രഹനിലയിൽ കാണുന്നത്. ഇതിൽ ചിങ്ങം രാശി സൂര്യൻ്റെ ക്ഷേത്രമാണ്, അഥവാ ചിങ്ങം രാശിയുടെ അധിപൻ സൂര്യൻ ആണ്. ജനന സമയത്ത് ചിങ്ങം രാശിയാണ് ലഗ്നമായി വരുന്നതെങ്കിൽ, അതായത് ജനന സമയത്തെ സൂര്യന് അഭിമുഖമായി നിൽക്കുന്ന രാശിയാണ് ലഗ്നം. ഈ ലഗ്നം ചിങ്ങം രാശിയാണ് വരുന്നതെങ്കിൽ രാശ്യാധിപൻ സൂര്യനാണ്. ഈ ക്ഷേത്രത്തിൽ ലഗ്നമായി ജനിക്കുമ്പോൾ, അതായത് ചിങ്ങം രാശി ലഗ്നമായി ജനിക്കുമ്പോൾ ആ ജാതകൻ ശ്രീമാനായും, അതായത് നല്ല ഐശ്വര്യമുള്ളവനായും നല്ല സൗന്ദര്യമുള്ളവനായും പിതൃഭക്തനായും, അതായത് അമ്മയേക്കാൾ അച്ഛനോട് കുറച്ച് കൂടുതൽ ഭക്തിയും സ്നേഹവും ഒക്കെ ഉള്ളവനായും, എന്നാൽ മാതാവിനോട് കൂടുതൽ സ്നേഹം കാണിക്കുന്നവനും കുലത്തിലെ ഒരു ശ്രേഷ്ഠനും ആയിരിക്കും. ഇതാണ് ചിങ്ങം രാശി ലഗ്നമായി ജനിക്കുമ്പോൾ ജാതകർക്ക് ഉണ്ടാകുന്ന പൊതുവായ ഫലങ്ങൾ. അടുത്തത് ചന്ദ്രൻ്റെ ക്ഷേത്രമായ കർക്കിടകം രാശി ലഗ്നമായി ജനിക്കുമ്പോൾ ജാതകന്റെ ലഗ്നാധിപൻ ചന്ദ്രൻ ആണ്. ഈ ലഗ്നത്തിൽ ജനിക്കുന്ന ജാതകൻ എപ്പോഴും പ്രസന്നമുഖൻ, അതായത് നല്ല പ്രസന്നമായ മുഖഭാവം ഏത് സമയത്തും കാത്ത് സൂക്ഷിക്കുന്നവനും ജീവിതത്തിൽ ഉടനീളം നല്ല സുഖമുള്ളവനും ജ്ഞാനമുള്ളവനും, അതായത് ഏത് വിഷയങ്ങളിലും അഗാധമായ പാണ്ഡിത്യം ഉള്ളവനും ആയിരിക്കും. ഇതാണ് ചന്ദ്രന്റെ ക്ഷേത്രമായ കർക്കിടകം രാശി ലഗ്നമായി ജനിക്കുന്ന ജാതകർക്ക് പൊതുവായി വരുന്ന ഫലങ്ങൾ. അടുത്തത് ചൊവ്വയുടെ ക്ഷേത്രങ്ങൾ, അതായത് മേടം രാശിയും വൃശ്ചികം രാശിയുമാണ് ചൊവ്വയുടെ ക്ഷേത്രങ്ങൾ. അതുകൊണ്ട് ജനന സമയത്തെ സൂര്യാഭിമുഖ രാശി, അതായത് ജനന ലഗ്നം മേടം രാശിയോ വൃശ്ചികം രാശിയോ ആയി ജനിക്കുന്ന ജാതകൻ ഒരു കലഹപ്രിയനും, അതായത് കലഹങ്ങൾ ഉണ്ടാക്കുന്നതിൽ മടിയൊന്നും ഇല്ലാത്തവനും, കോപം ഉള്ളവനും, അതായത് കോപശീലം പൊതുവെ ഉള്ളവനും, എന്നാൽ നല്ല സാഹസികനും, അതായത് ഏത് സാഹസിക പ്രവൃത്തികൾ ചെയ്യുന്നതിനും മടിയൊന്നും ഇല്ലാത്തവനും, അതായത് എന്തിലും ഭയന്ന് മാറി നിൽക്കാത്തവനും, നല്ല ഉത്സാഹശീലം, അതായത് പ്രവൃത്തികളിലും മറ്റും നല്ല ഉത്സാഹശീലം പ്രകടിപ്പിക്കുന്നവനും ആയിരിക്കും. ഇതാണ് ചൊവ്വയുടെ ക്ഷേത്രങ്ങളായ മേടം രാശിയോ വൃശ്ചികം രാശിയോ ജനന സമയത്ത് ലഗ്നമായി വരുന്നവരുടെ പൊതുവായ സ്വഭാവ വിശേഷങ്ങൾ. അടുത്തത് ബുധന്റെ ക്ഷേത്രങ്ങളായ മിഥുനം രാശിയോ കന്നി രാശിയോ. ഈ രണ്ട് രാശികൾ ബുധന്റെ സ്വക്ഷേത്രങ്ങളാണ്. അപ്പോൾ ഈ രണ്ട് രാശികൾ ലഗ്നമായി വരുന്ന ജാതകർ നല്ല ബുദ്ധിശക്തിയുള്ളവരും നല്ല പ്രസിദ്ധിയുള്ളവരും, അതായത് ഏതെങ്കിലുമൊക്കെ കാര്യത്തിൽ നല്ല പ്രസിദ്ധിയുള്ളവരും, സത്യസന്ധതയും വിദ്യയും ശില്പകലകളോട് നല്ല ചാതുര്യമുള്ളവരും, അല്ലെങ്കിൽ ശില്പകലയിൽ നല്ല സാമർഥ്യം ഉള്ളവരും, ധാരാളം ധനവും അഗാധമായ വിജ്ഞാനവും ഉള്ളവരും ആയിരിക്കും എന്നതാണ് ബുധന്റെ ക്ഷേത്രങ്ങളായ മിഥുനം രാശി അല്ലെങ്കിൽ കന്നി രാശി, ഈ രണ്ട് രാശികളിൽ ജനിക്കുമ്പോൾ ജാതകർക്ക് വരുന്ന പൊതുവായ ഫലങ്ങൾ. അടുത്തത് വ്യാഴത്തിന്റെ ക്ഷേത്രങ്ങളായിട്ടുള്ള ധനു രാശിയോ മീനം രാശിയോ ജനന സമയത്ത് സൂര്യാഭിമുഖമായി വരുന്ന അല്ലെങ്കിൽ ലഗ്നമായി വരുന്ന ജാതകർ നല്ല ദൈവഭക്തി ഉള്ളവരും, അതായത് നല്ല ഈശ്വരവിശ്വാസത്തോടുകൂടി ജീവിതകാലം മുഴുവൻ ജീവിക്കുന്നവരും, സദാചാര നിരതനായും, അതായത് അവരുടെ ഭാഗത്തു നിന്നും സദാചാരത്തിന് വിരുദ്ധമായ പ്രവൃത്തികൾ ഒന്നും തന്നെ ജീവിതകാലത്ത് ഉടനീളം ഉണ്ടാകാത്തവരും, സജ്ജനങ്ങൾക്ക് സമ്മതരായിട്ടും, അതായത് നല്ല ജനങ്ങൾക്ക് എപ്പോഴും ഇവർ നല്ല ഇഷ്ടത്തോടു കൂടിയും സമ്മതിയോടുകൂടിയും ഇരിക്കുന്നവരും, ഇഷ്ടം പോലെ ഗുണങ്ങൾ, അതായത് സ്വഭാവ ഗുണത്തിൽ നല്ല ഗുണങ്ങൾ ധാരാളമായിട്ട് ഉള്ളവരും, നല്ല ധനവാന്മാരായും, അതായത് ധാരാളം ധനം ജീവിതത്തിലുടനീളം ഉള്ളവരായും ഭവിക്കും എന്നതാണ് വ്യാഴത്തിൻ്റെ ക്ഷേത്രങ്ങളായിട്ടുള്ള ധനു രാശിയോ മീനം രാശിയോ ലഗ്നമായി ജനിക്കുന്നവർക്ക് പൊതുവെ വരുന്ന ഫലങ്ങൾ. അടുത്തത് ശുക്രൻ്റെ ക്ഷേത്രങ്ങളായിട്ടുള്ള ഇടവം രാശിയോ തുലാം രാശിയോ ജനന സമയത്ത് ലഗ്നമായി ജനിക്കുന്ന ജാതകൻ ജീവിതത്തിൽ എല്ലാ സുഖഭോഗങ്ങളും അനുഭവിക്കുന്നവനും അല്ലെങ്കിൽ അനുഭവിക്കുവാൻ യോഗമുള്ളവരും ലളിത കലകളിൽ നല്ല വാസനയും താല്പര്യവും ഒക്കെ ഉള്ളവരും ശുദ്ധാത്മാവായും നല്ല അഭിമാന ബോധത്തോടു കൂടിയവരും, അതായത് നല്ല അഭിമാനിയും സുന്ദരമായ ശരീരം ഉള്ളവരും നല്ല ഭാര്യയോട് കൂടിയവരും ആയിരിക്കും. ഈ ജാതക ഒരു സ്ത്രീയാണെങ്കിൽ, അതായത് സ്ത്രീ ഈ ലഗ്നത്തിൽ ജനിക്കുന്ന സ്ത്രീകൾക്ക് നല്ല ഭർത്താവ് ഉള്ളവരും ആയിരിക്കും. അതായത് നല്ല ഭർത്താവോടുകൂടി എല്ലാ കാലത്തും ജീവിക്കുവാൻ യോഗമുള്ളവരും ആയിരിക്കും. ഇതാണ് ശുക്രന്റെ ക്ഷേത്രങ്ങളായിട്ടുള്ള ഇടവം രാശിയോ തുലാം രാശിയോ ജനന സമയത്തെ സൂര്യാഭിമുഖ രാശിയായി, അതായത് ലഗ്നമായി ജനിക്കുന്നവരുടെ ഫലങ്ങൾ. അടുത്തത് ശനി ക്ഷേത്രങ്ങളായ, അതായത് ശനിയുടെ ക്ഷേത്രങ്ങളായിട്ടുള്ള മകരം രാശിയോ കുംഭം രാശിയോ ജനന സമയത്ത് ലഗ്നമായി വന്നാൽ ആ ജാതകർ ഒരു ഷഠ പ്രകൃതിയായും, അതായത് ഏത് കാര്യത്തെയും ഒരു ശാഠ്യ പ്രകൃതിയോടുകൂടി സമീപിക്കുന്നവരും, ഭൃത്യവേല ചെയ്യാൻ, അതായത് അന്യൻ്റെ ദാസ്യ വേല ചെയ്യുന്നതിന് അല്ലെങ്കിൽ ചെയ്യാൻ മടിയില്ലാത്തവരും, എന്തെങ്കിലും ഒരു തസ്കരത്വം, അതായത് വാക്കിലോ പ്രവൃത്തിയിലോ ഒക്കെ ഒരു തസ്കരത്വം ഉള്ളവരും ആയിരിക്കും. ഇതാണ് ശനിയുടെ ക്ഷേത്രമായിട്ടുള്ള മകരം രാശിയിൽ ജനിക്കുമ്പോൾ പൊതുവായി വരുന്ന ഫലങ്ങൾ.
ചിങ്ങം രാശി മുതൽ കർക്കിടകം രാശി വരെ, അതായത് ഉള്ള 12 രാശികളിൽ ഓരോ രാശിയും ലഗ്നമായി ജനിക്കുമ്പോൾ, ഒരു ജാതകൻ ജനിക്കുമ്പോൾ ഉണ്ടാകുന്ന ഫലങ്ങളാണ് മേൽപ്പറഞ്ഞത്. വീഡിയോ ശ്രദ്ധിച്ചിട്ടുള്ള എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാവിധ സേവനങ്ങൾക്കും 9605232894 എന്ന ഫോൺ നമ്പറിലോ ഇതേ നമ്പറിൽ തന്നെയുള്ള വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹന ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമ ശിവായ.